Shabana's കിച്ചണിലേക്ക് എല്ലാവരെയും ഒരിക്കൽ കൂടി സ്വാഗതം ചെയ്യുന്നു. ഇന്നത്തെ റെസിപ്പി വെജ് കട്ട്ലേറ്റാണ്. കുട്ടികൾക്കായാലും മുതിർന്നവർക്കായാലും ഒരുപോലെ കഴിക്കാം. രണ്ട് ടീസ്പൂൺ വെളിച്ചെണ്ണയിലാണ് ഈ കട്ട്ലേറ്റ് തയ്യാറാക്കിയിരിക്കുന്നത്. കട്ട്ലേറ്റ് ഷേപ്പ് കിട്ടിയില്ലെന്ന് ഒട്ടും വിഷമിക്കരുത്, ഇതേപോലെ ചെയ്തെടുത്താൽ മതി. ബീട്രൂട്ടും ഉരുളക്കിഴങ്ങും വെച്ച് മധുരത്തോടു കൂടി ഒരു സോസും തയ്യാറാക്കിയിട്ടുണ്ട്. ഈ കട്ട്ലേറ്റിന് നല്ലൊരു കോമ്പിനേഷനാണ് ഈ സോസ്. ഇതുപോലൊരു സോസും കട്ട്ലേറ്റും ചിലരൊക്കെ ഹോട്ടലിൽ നിന്ന് കഴിച്ചിട്ടുണ്ടാവും. ആ ഹോട്ടലിൻ്റെ ഞാൻ പേര് പറയുന്നില്ല, കഴിച്ചവർ കമൻറ്റ് ചെയ്യുക. കട്ട്ലേറ്റ് തയ്യാറാക്കിയെടുക്കാൻ രണ്ട് വലിയ ഉരുളക്കിഴങ്ങ് എടുത്തിട്ടുണ്ട്, രണ്ട് സവാള എടുത്തിട്ടുണ്ട്, രണ്ട് ബീട്രൂട്ട് എടുത്തിട്ടുണ്ട്, മൂന്ന് carrot എടുത്തിട്ടുണ്ട്, രണ്ട് പച്ചമുളക് എടുത്തിട്ടുണ്ട്, അഞ്ചല്ലി വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്, ഒരു കഷ്ണം ഇഞ്ചി എടുത്തിട്ടുണ്ട്. സവാള സ്ക്വയറായിട്ട് വളരെ ചെറുതായിട്ട് അരിഞ്ഞെടുക്കണം. ബീട്രൂട്ടും ക്യാരറ്റും ഉരുളക്കിഴങ്ങും സ്ലൈസറിൽ വെച്ച് സ്ലൈസ് ചെയ്തെടുക്കണം. ഇഞ്ചി വെളുത്തുള്ളി നല്ലപോലെ അരച്ചെടുക്കുക. പച്ചമുളക് ചെറുതായിട്ട് അരിഞ്ഞെടുക്കുക. ഉരുളക്കിഴങ്ങ് ബീട്രൂട്ട് ക്യാരറ്റൊക്കെ സ്ലൈസറിൽ വെച്ച് ഇതേപോലെ സ്ലൈസ് ചെയ്തെടുക്കുക. എല്ലാം സ്ലൈസ് ചെയ്തെടുത്തിട്ടുണ്ട്. പച്ചമുളക് ചെറുതായി അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി ഇത് മാറ്റി വയ്ക്കാം. വെജിറ്റബിൾ കട്ട്ലേറ്റിന് വേണ്ടി നമുക്ക് സോസ് തയ്യാറാക്കാം. അതിന് വേണ്ടി ഒരു ഉരുളക്കിഴങ്ങ് എടുത്തിട്ടുണ്ട്, പകുതി ബീട്രൂട്ട് എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് കുക്കറിലേക്ക് ഇട്ട് കൊടുത്ത് നല്ല വേവിച്ചെടുക്കാം. രണ്ട് കഷ്ണം ഏലക്കയും ചെറിയൊരു കഷ്ണം പട്ട ഇട്ട് കൊടുക്കുന്നുണ്ട്, ഒരു ഫ്ലേവറിന് വേണ്ടിയിട്ട്. രണ്ട് ഗ്ലാസ് എന്ന അളവിൽ ഞാൻ വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. കുക്കർ മൂടി വെച്ചതിന് ശേഷം രണ്ട് വിസിൽ വന്നതിന് ശേഷം നമുക്ക് തുറന്ന് നോക്കാം. നല്ലപോലെ വെന്തിട്ടുണ്ടാവും ഉരുളക്കിഴങ്ങും ബീട്രൂട്ടൊക്കെ. ഇനി ഇത് നല്ലപോലെ തണുത്താറിയതിന് ശേഷം മിക്സർ ജാറിലേക്ക് ഇട്ട് കൊടുത്ത് നല്ലപോലെ അരച്ചെടുക്കണം. ഇനി നമ്മൾ മിക്സർ ജാറിലേക്ക് ഒരു അഞ്ച് ടീസ്പൂൺ എന്ന അളവിൽ ഞാൻ പഞ്ചസാര ഇട്ട് കൊടുക്കുന്നുണ്ട്. മധുരത്തിൻ്റെ കുറവ് വന്നിട്ടുണ്ടെങ്കിൽ വീണ്ടും ഇട്ട് കൊടുത്താൽ മതി. നമുക്ക് ആദ്യം അഞ്ച് ടീസ്പൂൺ ഇട്ട് കൊടുക്കാം. ഇനി നല്ലപോലെ നമുക്കത് അരച്ചെടുത്തിട്ട് വരാം. അരച്ചെടുത്ത് വന്നപ്പോൾ നല്ല തിക്കായിട്ടാണ് കിട്ടിയിരിക്കുന്നത്. അപ്പോൾ നമുക്കൊരു ഗ്ലാസും കൂടി വെള്ളം ഒഴിച്ച് കൊടുക്കാം. എനിക്ക് ചെറുതായിട്ട് മധുരം കുറവുള്ള പോലെ തോന്നി, അപ്പോൾ അതുകൊണ്ട് ഞാൻ രണ്ട് ടീസ്പൂൺ കൂടി പഞ്ചസാര ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുക്കുക. മധുരമൊക്കെ ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടി വളരെ കുറച്ച് ഉപ്പിട്ട് കൊടുക്കുക. വീണ്ടും മൂടി വെച്ച് നമുക്കൊന്ന് അരച്ചെടുത്തിട്ട് വരാം. നമ്മുടെ സോസ് തയ്യാറായിട്ടുണ്ട്. ഹെൽത്തി സോസാണ്, വളരെ ടേസ്റ്റ് ആയിട്ടുള്ളൊരു സോസും കൂടിയാണ്. കുട്ടികളൊക്കെ സോസ് വേണം പറയുമ്പോൾ ഇതേപോലെ തയ്യാറാക്കാം. ഇനി നമുക്ക് കട്ട്ലേറ്റ് എങ്ങനെ ചെയ്തെടുക്കാൻ നോക്കാം. അതിനുവേണ്ടി ഞാൻ കടായി വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് മൂന്ന് ടീസ്പൂൺ എന്ന അളവിൽ ഞാൻ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് ചെറുതായി അരിഞ്ഞെടുത്ത സവാള ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളിയുടെ പേസ്റ്റും കൂടി ഇട്ട് കൊടുത്തിട്ട് പച്ചമണം പോണ വരെ ഒന്ന് വഴറ്റിയെടുക്കാം. ഇനി ഇതിലേക്ക് കാൽ ടീസ്പൂൺ എന്ന അളവിൽ കുരുമുളക് പൊടിയും കാൽ ടീസ്പൂൺ എന്ന അളവിൽ ഗരം മസാലപ്പൊടിയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. അര ടീസ്പൂൺ എന്ന അളവിൽ മുളക് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അര ടീസ്പൂൺ എന്ന അളവിൽ മല്ലിപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. കാൽ ടീസ്പൂൺ എന്ന അളവിൽ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. കുട്ടികൾക്ക് കൊടുക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കുക, മുളക് പൊടിയുടെ ഒക്കെ അംശം കുറയ്ക്കുക. രണ്ടോ മൂന്നോ മിനിറ്റ് വഴറ്റിയതിന് ശേഷം നമ്മൾ ഗ്രേറ്റ് ചെയ്ത് വെച്ച ബീട്രൂട്ട്, ഉരുളക്കിഴങ്ങ്, ക്യാരറ്റൊക്കെ ഇട്ട് കൊടുത്തതിന് ശേഷം രണ്ടോ മൂന്നോ മിനിറ്റ് ഇതേപോലെ മീഡിയം ഫ്ലെയിമിലിട്ടിട്ടൊന്ന് നമുക്ക് ഇളക്കിക്കൊണ്ടേയിരിക്കുക.
ഇനി ഇതിലേക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുക്കുക. ഉപ്പ് നോക്കിയതിന് ശേഷം വീണ്ടും ഇട്ട് കൊടുത്താൽ മതി. കാ ടീസ്പൂൺ എന്ന അളവിലാണ് ഉപ്പിട്ട് കൊടുത്തിരിക്കുന്നത്. അരക്കപ്പ് എന്ന അളവിൽ റസ്കിൻ്റെ പൊടിയാണ് ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. റസ്കിൻ്റെ പൊടി ഇല്ലെങ്കിൽ ബ്രെഡ് ക്രംസ് ഇട്ട് കൊടുത്താലും മതി. അതിനുശേഷം നമുക്ക് രണ്ടോ മൂന്നോ മിനിറ്റ് ഇളക്കി കൊടുക്കുക. ഇനി ഒരു പ്ലേറ്റിലേക്ക് എണ്ണ തടവി കൊടുത്തതിന് ശേഷം ഇതേപോലത്തെ നൂൽപുട്ടിൻ്റെ അച്ചെടുക്കുക. അതിന് ഉൾഭാഗത്തൊക്കെ എണ്ണ തടവി കൊടുക്കുക. എന്നിട്ട് നമുക്ക് ഇതേപോലെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുത്താൽ മതി. അപ്പോൾ നല്ലൊരു ഷേപ്പിൽ നമുക്ക് കട്ട്ലേറ്റ് റെഡിയായി കിട്ടും. കയ്യിലൊട്ടിപ്പിടിക്കാതെയും നമുക്ക് വളരെ എളുപ്പത്തിൽ ചെയ്തെടുക്കാൻ പറ്റും ഈ രീതിയിലാകുമ്പോൾ. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. നല്ല ഫിനിഷിംഗ് ആയിട്ടാണ് കിട്ടിയിരിക്കുന്നത്. അപ്പോൾ എല്ലാ കട്ട്ലേറ്റും നമ്മൾ ഇതേപോലെ ആക്കിയെടുത്തിട്ടുണ്ട്. ഇനി ഈ കട്ട്ലേറ്റ് രണ്ട് ടീസ്പൂൺ വെളിച്ചെണ്ണയിലാണ് ചുട്ടെടുക്കുന്നത്. നോൺ സ്റ്റിക്ക് പാൻ എടുക്കുക. അപ്പോൾ അതിലേക്ക് നമുക്ക് രണ്ട് ടീസ്പൂൺ വെളിച്ചെണ്ണ എന്ന അളവിൽ ഒഴിച്ചു കൊടുക്കുക. ഷേപ്പാക്കി എടുത്ത കട്ട്ലേറ്റ് ഓരോന്നായിലേക്ക് വെച്ച് കൊടുക്കുക. മീഡിയം ഫ്ലെയിമിൽ വെച്ച് നമ്മൾ തിരിച്ചും മറിച്ചിട്ട് കൊടുക്കുക. വളരെ ഹെൽത്തി ആയിട്ടുള്ള റെസിപ്പിയാണ്. വെജിറ്റബിൾസൊക്കെ കഴിക്കാൻ മടിയുള്ള കുട്ടികൾക്ക് ഇതേപോലെ ചെയ്ത് കൊടുക്കുക. ഈ സോസും അതേപോലെ ഈ കട്ട്ലേറ്റും കൂടി ചേരുമ്പോൾ വളരെയധികം ടേസ്റ്റി ആയിട്ടുള്ള റെസിപ്പി തന്നെയാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. ഈ വീഡിയോസ് നിങ്ങൾക്ക് ഉപകാരപ്രദമായെന്ന് വിശ്വസിക്കുന്നു. സബ്സ്ക്രൈബ് ചെയ്യാൻ, ലൈക്ക് ചെയ്യാൻ, കമൻറ്റ് ചെയ്യാൻ, ഷെയർ ചെയ്യാനും മറക്കരുത്. പുതിയ വീഡിയോസുമായിട്ട് വരാം.